ഊഞ്ഞാൽ കെട്ടിയ കൽത്തൂൺ ഇളകി ദേഹത്ത് വീണ് 14-കാരന് ദാരുണാന്ത്യം. തലശ്ശേരി പാറാൽ ചൈത്രം വീട്ടിൽ കെ പി ശ്രീനികേതാണ് മരിച്ചത്. തിരുവങ്ങാട് വലിയ മാടാവിൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീനികേത്. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെ തലശ്ശേരി മാടപ്പീടിക പുന്നോൽ ആച്ചുകുളങ്ങരയിലെ തറവാട്ട് വീട്ടിലായിരുന്നു അപകടം. അച്ഛൻ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കും അമ്മ വോട്ട് ചെയ്യാനും പോയപ്പോൾ മക്കളെ തറവാട്ട് വീട്ടിൽ എത്തിച്ചതായിരുന്നു. ഇവിടെ തുണി അലക്കുന്ന സ്ഥലത്തെ കൽത്തൂണിൽ ഊഞ്ഞാൽ കെട്ടി ആടുന്നതിനിടയിലാണ് ദുരന്തത്തിനിരയായത്. അപകടം സംഭവിച്ച ഉടനെ കുട്ടിയെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സ നൽകുന്നതിനിടയിൽ മരണപ്പെടുകയായിരുന്നു. പാലയാട് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ മഹേഷിന്റെയും വലിയ മാടാവിൽ സ്കൂൾ അധ്യാപിക സുനിലയുടെയും മകനാണ് ശ്രീനികേത്. സഹോദരി ലക്ഷ്മി നന്ദ തലശ്ശേരി സെന്റ് ജോസഫ് +2 വിദ്യാർത്ഥിനിയാണ്. അപകടമരണം സംബന്ധിച്ച് ന്യൂമാഹി പോലീസ് കേസെടുത്തു. മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. സംസ്കാരം ഇന്ന് വൈകിട്ട് കണ്ടിക്കൽ നിദ്രാതീരം വാതക ശ്മശാനത്തിൽ നടക്കും. Gramika news, Thalassery.